ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഈസിയായ ഒരു പഴം കൊഴുക്കട്ടയാണ്. അതിനായി ഒരു ഏത്തപ്പഴം നന്നായി പുഴുങ്ങി ഉടച്ചതിലേക്ക് ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും ചേർത്ത് തിളച്ച വെള്ളമൊഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതിലേക്കുള്ള ഫില്ലിങ്ങിനായി അരമുറി തേങ്ങയിലേക്ക് മൂന്ന് ഏലക്കയും അര ടീസ്പൂൺ ജീരകം കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കയ്യിൽ കുറച്ച് മാവെടുത്ത് ഇതുപോലെ ഒന്ന് പരത്തി തേങ്ങയുടെ കുറച്ച് ഫില്ലിങ് അതിനുള്ളിൽ വെച്ച് കൊടുക്കണം. അതിനുശേഷം ഒരു ബോൾ ഷേപ്പിൽ ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ഇതുപോലെ ബാക്കിയുള്ള മാവ് വെച്ച് മുഴുവൻ കൊഴുക്കട്ടയും റെഡിയാക്കിയെടുക്കാം. എന്നിട്ട് ഇഡലിപ്പാത്രത്തിൽ വെള്ളം ഒഴിച്ച് തിളച്ച് കഴിയുമ്പോൾ ഇഡലിത്തട്ടിൽ കൊഴുക്കട്ട മുഴുവൻ വെച്ച് അടപ്പ് കൊണ്ട് മൂടി ഒരു ഇരുപത് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. വളരെ ഈസിയായ പഴം കൊഴുക്കട്ട റെഡിയായിട്ടുണ്ട്.